ഷെരീഫ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, എന്താ?
ഓന്റെ കുട്ടിയുടെ നിശ്ചയല്ലേ പതിനാറാം തീയതി.
ആയിക്കോട്ടെ, അതിനെന്താ, നിശ്ചയം നടന്നോട്ടെ.
അല്ല, ഓൻ പറയായിരുന്നേ നിശ്ചയത്തിന് ആൾക്കാർ പത്ത് നൂറ് ആൾക്കാരുണ്ടാവും തോന്നുന്നു. പിന്നെ ഇപ്പൊ നാട്ടിൽ കൂടുന്നവരും കുടുംബക്കാരനെയൊക്കെ വിളിക്കണ്ടേ?
ഉം, ഉം. വിളിച്ചോട്ടെ, വിളിച്ചു കഴിഞ്ഞില്ലേ ഇതുവരെ?
ആ, കുറെ ആൾക്കാരനൊക്കെ ഓല് വിളിച്ചു. ഇനി കുറച്ച് ആൾക്കാരെ കൂടെ വിളിക്കാനുണ്ടെന്നാ പറയണത്. അല്ല, അപ്പൊ അതല്ല, പൈസയുടെ കാര്യത്തിലേ
ആരുടെ പൈസയുടെ കാര്യത്തിൽ?
നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഓൻ കുറച്ച് പൈസ ഒന്ന് സഹായിച്ചിരുന്നല്ലോ രണ്ടു കൊല്ലം മുന്നേ.
ഉം.
അപ്പൊ അത് കുറച്ചെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓൻ ചോദിച്ചപ്പോ
എന്നോട് ഇപ്പൊ നിങ്ങളോട് പറയാൻ പറഞ്ഞു.
വെറുതെ പറയണാണ് ഈ. ഓ ആ പൈസ ചോദിക്കില്ല.
അല്ല, സത്യം പഠിച്ചാണോ സത്യം?
അന്റെ ആങ്ങളല്ലേ, അളിയനല്ലേ, ഓനറിയാലോ ബിസിനസ് തുടങ്ങിയിട്ട് അത്ര കാര്യമായിട്ട് മെച്ചപ്പെട്ടതെന്ന് റെയിൽമ കയറിയിട്ടില്ല. ഒന്ന് ശരിയാവട്ടെ, ശരിയാവുമ്പോ കുറേശ്ശെ അല്ല ഒന്നിച്ചിട്ട് തന്നെ വേണമെങ്കിൽ കൊടുക്കും. അല്ലാതെ ഇപ്പൊ ഈ ആ, പതിനാറാം തീയതിക്ക് ഇനി എത്ര ദിവസമുള്ളത്? അതിന്റെ ഇടയിൽ ഞാൻ ഇവിടുന്ന് ഈ പൈസ ഉണ്ടാക്കി കൊടുക്കണം, അതൊന്നും നടക്കില്ല.
അല്ലക്ക, പുഴക്കര പാടത്തെ സ്ഥലം മേടിക്കാൻ വെച്ച പൈസ അല്ലേ, അതിൽ നിന്ന് കുറച്ചെങ്കിലും എടുത്തു കൊടുത്തൂടെ?
അപ്പൊ ആ പൈസ എടുത്തിട്ടാണ് ചെലവാക്കി കഴിഞ്ഞാൽ ആ പാടാണ്ട് പോകൂലേ?
പിന്നെ ഓന്റെ കടം കിട്ടണ്ടേ?
ഓന്റെ കടം ഇന്ന് ഇന്ന് വീട്ടാ നാളെ വീട്ടാച്ചിട്ടല്ലല്ലോ, ഞാൻ എന്റെ അടുത്ത് ഒക്കെ റെഡി ആവുമ്പോ കൊടുക്കാന്നാ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അതിലിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നുള്ളത് ഓൻ പറയണ്ട. നേരത്തെ എനിക്ക് ഇന്ന മാസത്തിൽ തരണം, അല്ലെങ്കിൽ മോളെ കല്യാണത്തിന്റെ നിശ്ചയത്തിന്റെ സമയത്ത് തരണം എന്ന് പറഞ്ഞില്ലല്ലോ. അത് ശരി. പിന്നെ മാത്രല്ല, ഇതൊക്കെ ആങ്ങളമാരുടെ കടമയാണ്. ഈ പുറമക്കാരുടെ അടുത്തൊന്നല്ലല്ലോ ഇത് വാങ്ങിയുള്ളത്, എന്റെ ആങ്ങളെ നിന്നല്ലേ. ആ അപ്പൊ പെങ്ങളേനെ കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയത്ത് പൈസ കൊടുത്ത് സഹായിക്കൽ അതൊക്കെ ആളിയന്മാര് ചെയ്യണ തന്നെയാണ്. അതിപ്പോ ഇത്ര പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോ എന്റെ വർത്താനം കേട്ടാ ഞാൻ ഭയങ്കര ഒരു മോശക്കാരനാണല്ലോ. ഏ
നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ എന്നാ ഞാൻ എൻ്റെ കഴിച്ചനൊന്ന് പണയം.
ചെയ് നിക്കണ്ട ട്ടാ.
ചെയിൻ പണയം വെക്കുന്നു. അണക്കിപ്പോ എന്താ അത്ര വലിയത്? അന്നെ ഇവിടുന്ന് ആരും വന്ന് കുടിയിറക്കൊന്നുമില്ലല്ലോ. അവനോടൊന്ന് ക്ഷമിക്കാൻ പറയും, അല്ലെങ്കിൽ അവൻ നേരത്തെ പറയണം, ആളിനെ ഞാൻ പൈസ കൊടുക്കണ്ടിട്ടാ അത് ഇന്ന സമയത്ത് തരാൻ പറയണം എന്നോട് പറഞ്ഞിട്ടാ ഇല്ലല്ലോ, എന്നോട് പറഞ്ഞിട്ടാ അതുമില്ല. പിന്നെ ഇപ്പൊ ഇപ്പൊ പെട്ടെന്ന് അപ്പ വെച്ച വാഴ അപ്പണ്ട് കൊലക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കണ കാര്യമൊന്നുമല്ലേ. പൈസ ഒന്ന് രണ്ട് റുപ്യ അല്ലല്ലോ, അത് ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കണ. ബിസിനസ് ഇതുവരെ ഒന്നും കരകയറിയിട്ടില്ല, അതൊന്ന് ശരിയാവട്ടെ. അതൊന്ന് ശരിയായി വരുമ്പോ സ്വാഭാവികമായിട്ട് ആ പൈസ ഞാൻ കൊടുക്കും. അല്ലാണ്ട് എന്റെ ആങ്ങളുടെ പൈസ ഞാൻ എടുത്തിട്ടാണ് തിന്നിട്ട് ഇതാക്കണമൊന്നുമില്ല. ഓൻ്റെ അടുത്ത് ഒന്നാമത് പൂത്ത പൈസ ഉണ്ടല്ലോ. പിന്നെ ഓനെ ഈ കൊടുത്ത പെങ്ങക്ക് കൊടുത്ത പൈസയുടെ കണക്ക് ചോദിച്ചിട്ട് അത് കടം വാങ്ങി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എച്ചിത്തരം കാണിക്കണ എന്താണ്? അല്ല എൻ്റെ അല്ല ആങ്ങളാ, അങ്ങനെയല്ല വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്താ എന്റെ വയലാവ് ഇറങ്ങിയ?
ഞാൻ ഇപ്പൊ എന്താ ഓനോട് പറയണ്ടേ?
ഈ ഒന്നും പറയണ്ട, പൈസ തരും. ബിസിനസ് നഷ്ടത്തിലാണ്, നഷ്ടത്തിലല്ല ശരിയായി വരുന്നേ ഉള്ളൂ അങ്ങനെ പറയാ. അത് ശരിയായി വന്നു കഴിഞ്ഞാൽ പൈസ തരാന്ന് പറയാ.
അത് നോണല്ലേ?
ബിസിനസ് എന്താ, ഞാൻ കോടീശ്വരനാവുക അവിടെ ബിസിനസ് നിന്ന് കോടികളാ ലാഭം കിട്ടണ വെച്ചിട്ടാ? അതെ, അതാ നോണ. അനക്ക് ബിസിനസിനെ പറ്റി എന്തേലും അറിയോ? ഇല്ലല്ലോ. ആ എന്നാ പിന്നെ അത് മിണ്ടാതിരിക്കുക, പറയണതാണ് പറയാ. അതന്നെ. പൈസ ചോദിക്കാൻ നടക്കണം, അല്ലെങ്കിലേ കയ്യിൽ പൈസ ഇല്ല, സാധനങ്ങൾ വാങ്ങിയിട്ടില്ല, ഒക്കെ സ്റ്റോക്ക് തീർന്നിരിക്കണം. പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. അനക്ക് എന്റെ ആങ്ങളുടെ കാര്യമല്ലേ വലുത്, കോടികളൊന്നല്ലല്ലോ എന്നുള്ളത്. രണ്ട് ലക്ഷം ഉറുപ്പ്യല്ലേ? ആ
ഓനിക്കിപ്പൊ ഇല്ലാത്തോണ്ടല്ലേ കാ ഞമ്മളല്ലേ കൊടുക്കണ്ടത്.
ഓനക്കിപ്പൊ ഒരില്ലായ്മയില്ല, അത് ഓന്റെ കാട്ടിക്കൂട്ടലാണ്. ഓന്റെ അടുത്ത് നല്ല പൈസ ഉണ്ട്, നല്ല പൈസ ഉണ്ട്. അല്ലെങ്കിൽ ഓൻ അത്ര പെട്ടെന്ന് പെണ്ണിന്റെ കല്യാണം നിശ്ചയിക്കില്ലല്ലോ. നിശ്ചയിക്കോ?
അതിന്
പൈസ മുൻകൂട്ടി കണ്ടിട്ടാണല്ലോ ഇത് ചെയ്തിട്ടുണ്ടാവുക.
അതിന് ഇരുപത്തിമൂന്ന് വയസ്സായ ആ കുട്ടിക്ക്.
ആ ഇരുപത്തിമൂന്ന് ആയ ഇരുപത്തിമൂന്നായാലും ഇരുപത്തഞ്ചായാലും അതൊക്കെ കല്യാണം നടക്കാനുള്ള ഒരു ടൈമിൽ നടന്നോളൂ. പിന്നെ ഇരുപത്തിമൂന്ന് വയസ്സായി, ഇനിയൊരു വയസ്സും ഇല്ല. ഈ ഇതങ്ങോട്ട് പറഞ്ഞാളെ, ബിസിനസ് ഒന്ന് ശരിയാവട്ടെ എന്നിട്ട് തരാ എന്ന് പറയാ. അതുവരെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അതല്ലെങ്കിൽ അവൻ കറക്റ്റ് നേരത്തെ പറയണം, എനിക്ക് നിശ്ചയത്തിന്റെ സമയമാകുമ്പോൾ തരണം എന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് പൈസ ഇല്ല ഒന്നാമത്. ഞാൻ ഇപ്പൊ എങ്ങനെ എനിക്കിപ്പോ പെട്ടെന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതെങ്ങനെ എടുത്തു തരുന്നത്? പൈസ ബാങ്കിലിട്ട് വെച്ചിട്ടൊന്നുമില്ല. ഉം. പൈസയുടെ കാര്യം പറഞ്ഞിട്ടേ കൂടുതൽ നേരം ചുറ്റി പറ്റി ഇവിടെ ചെല്ല്, ചെന്നോ, ആത്ത് പണി ഉണ്ടെങ്കിൽ അത് ചെയ്തോ, ചെല്ല്, ഇത് ഞാൻ നോക്കിക്കൊണ്ട്. രണ്ട് ലക്ഷം ഉറുപ്പ്യ തന്നതാ, അത്ര വലിയ കണക്ക് ബോധിപ്പിക്കല ആങ്ങള. ഈ ആദ്യം ആങ്ങളമാരോ എത്ര സ്ഥലത്ത് പെണ്ണുങ്ങളുണ്ട് പെങ്ങന്മാര്, കിട്ടണ വാങ്ങിയിട്ട് എങ്ങനെയാലും കാര്യങ്ങൾ നോക്കുക എന്നുള്ളതല്ലാണ്ട് ഇത് വാങ്ങുമ്പോഴത്തേനും തിരിച്ചു കൊടുക്കണം തിരിച്ചു കൊടുക്കണം എന്നുള്ള ചിന്ത. പിന്നെ എങ്ങനെ ബുദ്ധിയില്ലാത്ത വർഗം.
എന്താ റബ്ബെ ഞാൻ എൻ്റെ അക്കാനോട് പറയാ? പൈസ മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കൂല്ലേ, ഒരു ദുഷ്ടൻ. ഹലോ ഇക്കാക്ക, പുള്ളിക്കാരൻ പൈസ തരില്ല ഇക്കാക്ക, ആ ദുഷ്ടനാണത്. നിന്റെ കാക്ക എന്താ ചെയ്യും? അപ്പൊ അത് ലോൺ വെച്ചങ്ങൾ എന്താ ചെയ്യാ? കല്യാണമൊക്കെ ആവുമ്പത്തിന് വേറൊരു വഴിയില്ല. ഉം. പണ്ടം പോലും തരാൻ പറ്റില്ല. ഇനി എന്തായാലും പണ്ടൊക്കെ മേടിച്ചെടുത്തേക്കും. ഞാൻ എന്തേലും വഴി നോക്കട്ടെക്കാ. മൂപ്പരാളൊന്നും തരില്ല. ഇത് ദുഷ്ട മനസ്സാ. സ്ഥലം മേടിക്കാൻ വേണ്ടി പൈസ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിന് പോലും തരില്ല. ശരി.